അഖിൽ മാരാറിന്റെ സീസണിൽ ഇതുപോലെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഭയങ്കരമായിട്ട് വഴക്കോ എങ്ങാണ്ട് ഉണ്ടായ സമയത്ത് ലാലേട്ടൻ പിണങ്ങി പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ പിന്നീട് പോയിട്ട് ലാലേട്ടനടുത്ത് ക്ഷമയൊക്കെ പറഞ്ഞു ക്യാമറയിൽ നോക്കിയിട്ട്. അതിനോട് സാദൃശ്യമുള്ള അത്ര ദേഷ്യത്തിലല്ലെങ്കിലും ഇന്ന് ലാലേട്ടൻ പിണങ്ങി തന്നെയാണ് പോയത്. സംഭവം എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും, കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. എവിക്ഷൻ ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ എവിക്ഷനിലുള്ള എല്ലാവരും, നോമിനേഷനിൽ വന്നിട്ടുള്ള എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ലാലേട്ടൻ ഒരു നമ്പർ വായിക്കും, എന്നിട്ട് ഓരോരുത്തരുത്തായിട്ട് പുറത്തു പോകാൻ പറയും. അവിടെ ഒരു സ്ക്രാച്ച് ചെയ്ത് നോക്കാനായിട്ട് ഒരു കോയിൻ പോലത്തെ ഒരു സാധനം കാണും. അത് സ്ക്രാച്ച് ചെയ്ത് നോക്കുക. സേവ്ഡ് എന്ന് കിട്ടുന്ന ആളുടെ കഴുത്തിൽ കൊണ്ടുവന്ന് ഇവർ ഈ പോകുന്ന ആൾക്കാർ മാലയിടണം. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ലിവിങ് ഏരിയയിൽ തന്നെയാണ് ഇരിക്കേണ്ടത്, ആ ഒരു സോഫയിൽ ഇരിക്കണം. എവിക്ഷൻ പ്രോസസ്സിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് പുറത്ത് നിൽക്കേണ്ടത്, നോമിനേഷനിലുള്ളവർ. ബാക്കി ലാലേട്ടൻ വിളിക്കുന്ന ഓരോരുത്തർ മാത്രം പോവുക, അവിടെ പോയിട്ട് അവരുടെ കഴുത്തിൽ മാലയിടുക, മാലയിട്ട് ഒരു പാട്ട് ബിഗ് ബോസ് ഇട്ട് കൊടുക്കും, ഡാൻസ് കളിച്ച് അകത്ത് കയറി വരണം. അതാണ് സംഭവം. ബാക്കിയുള്ള ആരും എണീറ്റ് വെളിയിൽ പോകാൻ പാടില്ല. അനുമോള് പോകുന്നു, ആര്യനെ സേവ് ചെയ്ത് കൊണ്ടുവരുന്നു, അനീഷ് പോകുന്നു, നമ്മുടെ ഷാനവാസിനെ സേവ് ചെയ്ത് കൊണ്ടുവരുന്നു, അങ്ങനെ അഭിലാഷ് പോകുന്നു, ആദില സേവ് ആവുന്നു. അപ്പോൾ അഭിലാഷ് ആദിലയുടെ കഴുത്തിൽ മാലയിട്ട ഉടനെ തന്നെ നൂറ സിനിമാ സ്റ്റൈലിൽ ഓടി വെളിയിലേക്ക് വന്നു. തൊട്ട് പിന്നാലെ നമ്മുടെ അനുമോള് സിനിമാ സ്റ്റൈലിൽ ഓടി വന്നു. ആ സന്തോഷം കൊണ്ട് വന്നതാണ്. പക്ഷെ അത് ലാലേട്ടനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ബാക്കിയുള്ള ഓരോരുത്തർ സേവ് ആവുന്ന സമയത്ത് അവരുടെയും ഒക്കെ ഫ്രണ്ട്സ് അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ലിവിങ് ഏരിയ തന്നെ ഇരുന്നു, ഒരു മര്യാദയുടെ പുറത്ത്. പക്ഷെ ഇവർ രണ്ടുപേരും ആ ഒരു ഓവർ സന്തോഷം കാരണം, സന്തോഷം കൊണ്ടുണ്ടായതാണ്, മനഃപൂർവ്വം ലാലേട്ടനെ അപമാനിക്കാൻ ചെയ്തതൊന്നും അല്ല സംഭവം, സന്തോഷം കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ ഓടി വെളിയിൽ വന്നു. ഇത് ലാലേട്ടന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ലാലേട്ടൻ ചോദിച്ചു. ഇവിടെയുള്ള ബാക്കിയുള്ളവരും നിങ്ങളെപ്പോലെ അല്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചിട്ട് എന്നാൽ പിന്നെ നിങ്ങളെ സൗകര്യത്തിനായിക്കോ എന്നും പറഞ്ഞ് പുള്ളി പെട്ടെന്ന് അങ്ങ് പിണങ്ങി പോവാണ് ഉണ്ടായത്. സോ ഇതിൽ ലാലേട്ടനെ തെറ്റ് പറയാൻ പറ്റില്ല. ലാലേട്ടൻ പിണങ്ങിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുള്ളിക്ക് ഒട്ടും ഇഷ്ടമല്ല. മുമ്പ് ലാലേട്ടൻ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ റിയാക്ട് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു അച്ചടക്കം വളരെ പ്രധാനമാണല്ലോ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുറേ സമയം ഇവരവിടെ എടുത്തു കാണും. എനിക്ക് ഇപ്പോൾ എപ്പിസോഡിൽ അങ്ങനെ അത്രയും സമയം കാണിക്കാൻ പറ്റില്ലല്ലോ. ഇവർ പുറത്തിറങ്ങിയിട്ട് അവരുടെ സ്നേഹപ്രകടനങ്ങൾക്ക് വേണ്ടി കുറേ സമയം എടുത്തിട്ടുണ്ടാവും. അതായിരിക്കും ലാലേട്ടനെ കൂടുതൽ പ്രൊവോക്ക് ചെയ്തത്. കാരണം ലാലേട്ടൻ പറഞ്ഞെന്താണ്, ഒരു ഒരാൾ വെളിയിൽ പോവുക, സേവ് ചെയ്ത ആളെയും കൊണ്ട് അകത്തേക്ക് വന്ന് ലിവിങ് ഏരിയയിൽ വരിക, അവിടെ നിന്ന് ലാലേട്ടനുമായിട്ട് സംസാരിച്ചിട്ടാണ് അടുത്ത അടുത്ത ആളുടെ കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇത് ലാലേട്ടൻ അവിടെ നിൽക്കുകയാണ് ഇവരെ വെയിറ്റ് ചെയ്തത്. അപ്പൊ ഇവര് ലാലേട്ടൻ അവിടെ നിൽക്കുമ്പോൾ പുള്ളി അവിടെ വെറുതെ നോക്കൂത്തിയായിട്ട് നിർത്തിയിട്ട് ഇവർ പോയിട്ട് സന്തോഷ പ്രകടനം വെളിയിൽ നടത്തുമ്പോൾ അത് ഒരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പുള്ളിക്ക് തോന്നും. തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് അങ്ങനെ തന്നെയാണ് തോന്നുമെന്ന് വെച്ചാൽ അതാണ് അതിന്റെ സത്യം. അപ്പോൾ അനുമോളും അല്ലെങ്കിൽ നൂറയും ചെയ്തത് മനഃപൂർവ്വം ലാലേട്ടനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മനഃപൂർവ്വം ചെയ്തതായിട്ട് തോന്നുന്നില്ല. പെട്ടെന്നുള്ള സന്തോഷം, ആദിലെ പുറത്തു പോകുമോ എന്നുള്ള പേടിയിലാണ് നൂറ ഇരുന്നത്. അപ്പോൾ സേവ് ആയപ്പോൾ ഉള്ള ഒരു സന്തോഷം അത് തന്നെയാണ് അനുമോളുടെ കേസിലും പറ്റിയത്. അപ്പോൾ അങ്ങനെ അവർ പോയതാണ്. പക്ഷെ സംഗതി കയ്യിൽ നിന്ന് പോയി, ലാലേട്ടൻ സീരിയസ് ആയി, പുള്ളി പിണങ്ങിപ്പോയി. പിന്നീട് വീട്ടിലുള്ളവരെ കണ്ടില്ല, ഇനി അടുത്ത ആഴ്ച കാണുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഇന്ന് സംഭവിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.